ഇത് ചാർട്ട് പേപ്പറിൽ നമ്മൾ കഴുത്തിന്റെ മോഡൽ കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. സിമ്പിളായിട്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്തിട്ട് വെക്കാൻ പറ്റും. പല മോഡലുകളിലും കട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് വീണ്ടും വരച്ച് കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഈ മോഡൽ വെച്ച് ക്യാൻവാസിൽ വെച്ച് ക്യാൻവാസിലോ ക്ലോത്തിലോ വെച്ച് ഇങ്ങനെ വരച്ചെടുത്താൽ മതിയാവും അല്ലേ? അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കറക്റ്റായിട്ട് ഫോൾഡാക്കി ഇട്ടതിന് ശേഷം ചാർട്ട് പേപ്പറിൽ ഇങ്ങനെ ഇവിടുന്ന് 1 ഇഞ്ച് എടുത്തു. താഴെ തയ്യൽ തുമ്പാണ് കേട്ടോ. കറക്റ്റ് 1 ഇഞ്ചോ അല്ലെങ്കിൽ അര ഇഞ്ച് നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതും വേറൊരു മോഡലാണ്. ഇങ്ങനെ നമുക്കെല്ലാം നമ്മൾ അളവിൽ അതുപോലെ സ്ഥിരമായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന അളവുകളിൽ ഇങ്ങനെ കട്ട് ചെയ്ത് വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റൂലേ. കട്ട് ചെയ്തും ആലോചിച്ചും ഒരുപാട് ടൈം വേസ്റ്റ് ആവില്ല കേട്ടോ. ഇത് വേറൊരു മോഡലാണ്. ഇതുപോലെ ഒരു 10 മോഡലെങ്കിലും നമ്മൾ കട്ട് ചെയ്ത് വെക്കാൻ ശ്രമിക്കുക. എന്നിട്ടൊരു ഫയലിലാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴാണോ സ്റ്റിച്ച് ചെയ്യാൻ തോന്നി അപ്പോൾ നമ്മൾ വരച്ച് ആദ്യം ആദ്യം വരച്ച് കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. കറക്റ്റായിട്ട് നമുക്ക് അളവുണ്ട്. വലിയവർക്കാണെങ്കിൽ ഒരു വിടുത്തൊരു 7-8 വരും. ലെങ്ത്ത് 5-6 എല്ലാം എടുക്കാം കേട്ടോ. സാധാരണ നമ്മുടെ അളവ് കയ്യിലുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ആദ്യം ആദ്യം ക്യാൻവാസിലൊന്നും വരച്ച് കഷ്ടപ്പെടേണ്ട. ഇങ്ങനെ മോഡലായിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കേ.